നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ എൻട്രി നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. എൻട്രി എടുത്തേക്കുന്ന സമയം 9:51. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാൻ ഫസ്റ്റ് ഒരു 5 മിനിറ്റ് ക്യാൻഡലിലേക്ക് സ്വിച്ച് ചെയ്തിട്ട് ആദ്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇന്നലത്തെ ഹൈ ആണ് നമ്മൾ ഈ വൈറ്റ് ലൈൻ വെച്ചിട്ട് മാർക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്യാൻഡിൽ ഇന്നലത്തെ ഹൈയെ കട്ട് ചെയ്ത് മുകളിലേക്ക് പോകാൻ ശ്രമിച്ചെങ്കിലും പിന്നീടത് താഴത്തേക്ക് തന്നെ പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിലിൻ്റെ ഹൈയും ലോയുമാണ് നമ്മൾ ഈ രണ്ട് ഗ്രീൻ ലൈൻസ് ഇവിടെ, സോറി വൈറ്റ് ലൈൻസ് ഇവിടെ നിങ്ങൾക്ക് കാണാം. അത് ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിലിൻ്റെ ഹൈയും ലോയുമാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. പിന്നീട് നമുക്കറിയാം, ഒന്നുകിൽ പ്രീവിയസ് ഡേ ഹൈയിൽ ഒരു പുൾ ബാക്ക് വന്നിട്ട് റിവേഴ്സ് ആവണം, അതല്ല എങ്കിൽ ഇന്നത്തെ day high first 5 minute high ഏതാണോ അതിൽ ഒരു റീടെസ്റ്റ് വരുമ്പോഴാണ് നമുക്ക് എൻട്രി എടുക്കേണ്ടത്. അങ്ങനെ ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിൽ അതിന് ശേഷം ഒത്തിരി സമയത്തിന് ശേഷമാണ് ഇവിടെ ബ്രേക്ക് ചെയ്യുന്നത്. അത് റീടെസ്റ്റ് ഇവിടെ വന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം, അതിവിടെ റീടെസ്റ്റ് ചെയ്തു. എന്നിട്ട് ഈ ഒരു ക്യാൻഡിൽ കണ്ടല്ലോ, ഈ ഒരു റെഡ് ക്യാൻഡിൽ, ഈ റെഡ് ക്യാൻഡിലിൻ്റെ ഹൈയെ ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹൈയെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോകും എന്ന കണക്കുകൂട്ടലിൽ അവിടെ നമ്മൾ എൻട്രി എടുത്തു. അതാണ് ഈ പ്രൈസിൽ നമ്മുടെ എൻട്രി കാണിച്ചേക്കുന്നത്. എന്നിരുന്നാൽ പോലും അത് അവിടുന്ന് വന്ന് പ്രീവിയസ് ഡേ ഹൈയിൽ ഹിറ്റ് ചെയ്തതിന് ശേഷം നല്ലൊരു റിവേഴ്സ് നടന്നു. ആക്ച്വലി ഇവിടെ നമുക്ക് എൻട്രി എടുക്കാവുന്നതായിരുന്നു. അതർവൈസ് ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് എൻട്രി എടുക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്കവിടെ എൻട്രി വരത്തില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ റിജക്ഷൻ വരുമ്പോൾ ഇവിടെ നമുക്ക് തീർച്ചയായിട്ടും എൻട്രി കിട്ടുമായിരുന്നു. വലിയ വ്യത്യാസമൊന്നുമില്ല. ഏകദേശം നമ്മളെടുത്ത പോയിൻറ്റുമായിട്ട് ഒരു രൂപയുടെ വ്യത്യാസം ആണ് അവിടെ ഉള്ളത്, 0.33%. പക്ഷേ അതൊരു വലിയ വ്യത്യാസം തന്നെയാണ്. എനിവേ, അപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇവിടെ എൻട്രി എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് വെക്കാൻ പറ്റുമായിരുന്നത് ഈ ഒരു പോയിൻറ്റിന് താഴത്തേക്കാണ്. അങ്ങോട്ടേക്ക് നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ എൻട്രി എടുത്തു. അതിന് ശേഷം മാർക്കറ്റ് വീണ്ടും പതുക്കെ വീണ്ടും തിരിച്ചതേ പൊസിഷനിലേക്ക് വരികയാണ്. പക്ഷേ നമ്മൾ എൻട്രി എടുത്ത അതേ പോയിൻറ്റിൽ ഏകദേശം റെസിസ്റ്റൻസ് നേരിടുന്നതായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ടാർഗറ്റ് വരുന്നത് 1:2 ആണ് ഈ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചേക്കുന്നത്. അവിടെ നമ്മൾ സെല്ല് ചെയ്യാനായിട്ടുള്ള ലിമിറ്റ് ഓർഡർ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ടാർഗറ്റ് ഓർഡറാണ്. ഇന്ന് ക്യാൻഡലിൻ്റെ നമ്മൾ പറഞ്ഞു ATR 3% അത് വെച്ചിട്ട് മാക്സിമം പോകാവുന്നത് ഇവിടെ വരെയാണ്.
ഈ ഒരു ലൈൻ നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്, ഈ ഡോട്ടഡ് ലൈൻസ് നിങ്ങൾ കാണുന്നത്, ഇത് മാർക്കറ്റ് സ്ട്രക്ചർ വെച്ചിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ഡോട്ടഡ് ലൈൻസും ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ 5 മിനിറ്റിൽ നിങ്ങൾക്ക് ഇന്നത്തെ റേഞ്ച് പോകാൻ സാധ്യതയുള്ള റേഞ്ച് ഒന്ന് കാണിച്ചു തരാം. അതിങ്ങനെയാണ്. ഈ ലോയിൽ നിന്ന്, ഇന്നത്തെ ഡേ ലോയാണ് ഈ കാണുന്നത്, അവിടെ നിന്ന് ഈ ഒരു റെസിസ്റ്റൻസ് വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2.3%, മുകളിലേക്ക് ഞാൻ കാണിക്കാം, ഒരു 3% വരെ നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. അപ്പോൾ 3% വരെ നോക്കിക്കഴിഞ്ഞാൽ അത് ഏകദേശം നെക്സ്റ്റ് റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഇത് കണ്ടോ ഈ ഡോട്ടഡ് ലൈൻസ്, അതുവരെ ഒരു 3% നമുക്കുണ്ട്. അപ്പോൾ ഈ ഒരു ടാർഗറ്റിലേക്ക് മാർക്കറ്റ് എത്തുമ്പോൾ നമുക്കിത് കൺഫേം മുകളിലേക്ക് പോകുമെന്ന് തോന്നിയാലോ, നല്ല രീതിയിലൊരു ട്രയൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവസരമുണ്ടെങ്കിലോ നമുക്ക് വേണമെങ്കിൽ ടാർഗറ്റിനെ മുകളിലേക്ക് നീക്കി വെക്കാവുന്നതാണ്. അപ്പോൾ 1:3 ആണ് അവിടെ വരുന്നത്. 1:3 വേണമെങ്കിൽ ഇന്ന് പ്ലാൻ ചെയ്താൽ തെറ്റൊന്നും പറയാനില്ല. പക്ഷേ മിക്കവാറും നമ്മൾ 1:2 തന്നെ എക്സിറ്റ് എടുക്കാനാണ് സാധ്യത, കുറച്ചധികം ദിവസത്തേക്കെങ്കിലും. അങ്ങനെ കണ്ടിന്യൂസ് ഒരു പ്രോഫിറ്റിൽ വന്നതിന് ശേഷം നമുക്ക് ബാക്കി മാക്സിമൈസ് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കാമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ട്രേഡിംഗ് പ്ലാൻ. അപ്പോൾ എന്തായാലും ഇന്നിനിപ്പോൾ രണ്ട് കാര്യങ്ങളെ നമുക്ക് സംഭവിക്കാനുള്ളൂ. ഒന്നുകിൽ സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ട് പോരുക, അല്ലെങ്കിൽ മിനിമം 1:2 ടാർഗറ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ എന്തായാലും വേറെ പ്രത്യേകിച്ച് നമുക്ക് ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയത്ത് നിങ്ങൾ കമൻറ്റിൽ ചോദിച്ച ഡൗട്ടൊന്ന് ക്ലിയർ ചെയ്തേക്കാം. കമൻറ്റിലെ ചോദ്യം ഇതായിരുന്നു, നമ്മളുടെ സ്ട്രാറ്റജി നമ്മൾ മാറ്റിയല്ലോ, അപ്പോൾ നമ്മുടെ ജേണലിൽ നമ്മൾ മാറ്റം വരുത്തണ്ടേ? നമുക്ക് ജേണലിലേക്കൊന്ന് പോകാം. നമ്മൾ ഈ തുടങ്ങിയ സമയത്ത് നമ്മൾ ജസ്റ്റ് എന്താ പറയണേ, ബ്ലൈൻഡിൽ ചെയ്യാവുന്ന, ആർക്കും കാണാപ്പാഠം പഠിച്ച് ചെയ്യാവുന്ന, അതായത് ന്യൂ കമേഴ്സ് ആണെങ്കിൽ പോലും സിമ്പിളായിട്ട് ഡേ ഹൈയും ലോയും മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ റേഞ്ചിൻ്റെ മധ്യഭാഗവും മാർക്ക് ചെയ്തതിന് ശേഷം സിമ്പിളായിട്ട് ബ്ലൈൻഡായിട്ട് ചെയ്യാവുന്നൊരു സ്ട്രാറ്റജിയാണ് നമ്മൾ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത്. അത് ആർക്കും ചെയ്യാവുന്നതാണ്, പഠിച്ചെടുക്കാനും എളുപ്പമാണ്. ഒരു തവണ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കണ്ണും പൂട്ടി എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ആ സ്ട്രാറ്റജിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടായിരുന്നു. തുടക്ക സമയത്തെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ അത് ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. അന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് 1:4ഉം 3ഉം അതൊക്കെ ഇവിടെയും കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് എന്താണോ മൊത്തത്തിൽ P&L ഇവിടെ നമ്മൾ കാണിച്ച നമ്മുടെ നെറ്റ് P&L. അപ്പോൾ ഓരോ ദിവസത്തെയും പ്രോഫിറ്റും ടോട്ടൽ വരുന്ന നെറ്റ് P&L കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജേണൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ജേണൽ എഴുതുമ്പോൾ നമുക്കറിയാം ഏതൊരു ബിസിനസ്സിനും വരവ് ചെലവ് കണക്കുകൾ എല്ലാ ദിവസവും നമ്മൾ എഴുതി വെച്ചുകൊണ്ടിരുന്നാലേ നമ്മൾ ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് തന്നെയാണ് ജേണലിൻ്റെ ഒരേ ഒരു ഉദ്ദേശം. അപ്പോൾ ഓരോ വർഷവും അക്കൗണ്ടിങ് ഫിനാൻഷ്യൽ ഇയർ അവസാനിക്കുമ്പോൾ ആ ജേണൽ കണക്ക് കൂട്ടി ക്ലോസ് ചെയ്ത് ആ വർഷത്തെ ലാഭം കണക്ക് കൂട്ടിയതിന് ശേഷം അടുത്ത വർഷത്തേക്ക് കിടക്കുമ്പോൾ വീണ്ടും പുതുതായിട്ട് എഴുതാൻ തുടങ്ങും. ഓക്കെ, പക്ഷേ ആ ലാഭവും അല്ലെങ്കിൽ നഷ്ടവും അത് ക്യാരി ഫോർവേഡ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ ഓരോ 100 ദിവസം കംപ്ലീറ്റ് ചെയ്യുമ്പോഴും നമുക്ക് വേണമെങ്കിൽ ജേണൽ പുതിയ പുതിയ ജേണൽ എഴുതി തുടങ്ങാം. പക്ഷേ നമ്മുടെ ഈ നഷ്ടമുണ്ടെങ്കിൽ നഷ്ടം അല്ലെങ്കിൽ ലാഭം അതങ്ങോട്ട് ക്യാരി ഫോർവേഡ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ സ്ട്രാറ്റജി, അതായത് ബിസിനസ് തന്ത്രം മാത്രമാണ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അത് ഏത് നമ്മൾ ഉപയോഗിക്കുമ്പോഴും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ലാഭം എത്രയാണ് നഷ്ടം എത്രയാണെന്ന് അറിയുക മാത്രമേ ഉള്ളൂ ജേണൽ കൊണ്ടുള്ള ഉദ്ദേശം. സോ തന്ത്രങ്ങൾ എത്ര തവണ മാറ്റിയാലും ഏതൊക്കെ തന്ത്രം നമ്മൾ ഉപയോഗിക്കുമ്പോഴും ജേണൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ ഒരു ഡേറ്റിൽ വന്നിട്ട് ഓഗസ്റ്റിലാണ് നമ്മൾ നമ്മുടെ പുതിയ സ്ട്രാറ്റജിയിലേക്ക് മാറുന്നത്. അപ്പോൾ അതിന് ശേഷം ഇത്രയും ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പുതിയൊരു സ്ട്രാറ്റജിയിലേക്ക് പോയാലും നമ്മൾ ജേണൽ ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു വർഷം കൂടുമ്പോഴോ അല്ലെങ്കിൽ 100 ദിവസമോ അല്ലെങ്കിൽ മന്ത്ലിയോ എങ്ങനെയാണോ നമുക്കിത് വീണ്ടും വീണ്ടും ഒന്നേന്ന് എഴുതാൻ തുടങ്ങുന്നത് അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എഴുതാവുന്നതാണ്. പക്ഷേ കണക്ക് എഴുതുന്നതിൽ ഉദ്ദേശം ലാഭനഷ്ടങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ എൻട്രി എടുത്തെടുത്ത് ഒരു റെസിസ്റ്റൻസ് ആണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. മാർക്കറ്റിൽ ആ റെസിസ്റ്റൻസിൻ്റെ വാലിഡിറ്റി അറിയാൻ വേണ്ടി നമുക്ക് ഹിസ്റ്റോറിക്കൽ ഡാറ്റ പരിശോധിച്ചാൽ അത് കണ്ടുപിടിക്കാവുന്നതാണ്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതാ ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്തൊരു ദിവസം ഉണ്ടായിരുന്നു, നല്ല ഫോളാണ് അന്നത്തെ ദിവസം തന്നേക്കുന്നത്. അതൊരു ബിഗ് മൂവ് ആയിരുന്നു താഴത്തേക്ക്. സോ that ഈ ഏരിയനെ കട്ട് ചെയ്ത് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാർക്കറ്റ് ഈ പെടാപ്പാട് മുഴുവൻ പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം നമുക്കറിയാം ഇത് തുടങ്ങിയതിന് ശേഷം ലോ ടു ഹൈ, ഇതാണ് ലോയ, ഇതാണ് ഹൈ, 1.36% മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന 3% മാർക്കറ്റ് ഇന്ന് മൂവ് ചെയ്യണമെങ്കിൽ അത് മുകളിലേക്ക് തന്നെ മൂവ് ചെയ്യാനാണ് ഒരു സാധ്യത കാണുന്നത്. താഴത്തേക്ക് പോയാലും തെറ്റൊന്നും പറയാനില്ല. അപ്പോൾ ഇവിടെ വെച്ച് മാർക്കറ്റ് ഇത്ര വലിയ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് നേരം കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം പലതവണ ഹിറ്റ് ചെയ്ത് ഇതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് തന്നെ പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നമ്മളെന്തായാലും എൻട്രി അങ്ങോട്ടാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രതീക്ഷ മുഴുവനും ഇനി ആ സൈഡിലേക്കാണ്. നിഫ്റ്റി 50 ഈ സമയത്ത് എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഒരു റെസിസ്റ്റൻസ് ഇവിടെ ഫീൽ ചെയ്തിരുന്നു, താഴത്തേക്കൊരു നല്ല പുഷ് വന്നിരുന്നെങ്കിൽ പോലും അതിന് ബ്രേക്ക് ചെയ്തുകൊണ്ട് മാർക്കറ്റ് നിഫ്റ്റി 50 ഇന്നലത്തെ ഹൈയെ ബ്രേക്ക് ചെയ്ത് മുകളിൽ കൺസോൾട്ടേഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതനുസരിച്ച് മാർക്കറ്റിന് സമയമെടുക്കും. പക്ഷേ ഒരു മൂവ് നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഒരു പക്ഷേ ഇന്നും ഇന്നലത്തെ പോലെ കിട്ടിയേക്കാം. എനിവേ നമുക്കിത്രയേ ഉള്ളൂ. ഒന്നെങ്കിൽ ടാർഗറ്റ് കിട്ടണം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് കിട്ടണം. ഇനി ടാർഗറ്റ് കിട്ടിയാൽ അത് നമ്മുടെ കഴിവുമല്ല, സ്റ്റോപ്പ് ലോസ് കിട്ടിയാൽ അത് നമ്മുടെ കഴിവുകേടായിട്ടും ഇവിടെ കാണേണ്ടതില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും നമുക്കെതിരെ നിൽക്കുന്നവർ ഹ്യൂജ് ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. അവർ വിചാരിക്കുന്നിടത്തേക്ക് മാത്രമേ മാർക്കറ്റ് പോകത്തുള്ളൂ. അവരെന്താ വിചാരിച്ചേക്കുന്നതെന്ന് അവരുടെ മൈൻഡ് റീഡ് ചെയ്യാൻ നമുക്ക് സാധിക്കാത്ത കാലത്തോളം നമുക്കിതിനകത്ത് റിസ്ക് റിവാർഡ് കണക്ക് കൂട്ടി അതനുസരിച്ച് ട്രേഡ് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. According to the risk reward നമ്മൾ വിജയിക്കാനുള്ള തന്ത്രങ്ങളാണ് നമ്മൾ മെനയേണ്ടത്. അതല്ലാതെ മാർക്കറ്റ് ഇന്ന് ഏത് സൈഡിലേക്ക് പോകും എന്ന് പ്രെഡിക്റ്റ് ചെയ്യുക നമ്മുടെ ഉദ്ദേശമല്ല. അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. അതാണ് അൾട്ടിമേറ്റ്ലി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് മാർക്കറ്റിലേക്ക് വരുന്ന ഒരാൾക്കും ഈ പറയുന്ന കാര്യങ്ങളൊന്നും തുടക്കത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു 3 വർഷമെങ്കിലും മാർക്കറ്റിനെ പ്രെഡിക്റ്റ് ചെയ്യാനും ഞാൻ എങ്ങോട്ട് എടുക്കണം എന്നത് കണ്ടുപിടിക്കാനും ചാർട്ടിൽ വളരെയധികം പ്രയത്നങ്ങൾ ഈ പുതുതായിട്ട് വരുന്ന എല്ലാവരും നടത്തും. അവസാനം അവർക്ക് മനസ്സിലാകും അങ്ങനെ കണക്ക് കൂട്ടുന്നതിൽ അർത്ഥമൊന്നുമില്ല, മാർക്കറ്റിൽ എന്ത് സംഭവിക്കാം. ഇത് തിരിച്ചറിയാൻ തന്നെ നമുക്ക് വേണ്ടി വരുന്ന സമയം ഏകദേശം ഒരു 3 വർഷമൊക്കെ എടുക്കും. എത്ര നേരത്തെ അത് തിരിച്ചറിയുന്നോ അത്ര നേരത്തെ അയാൾ ഒരു വിജയിയാകാനുള്ള ആദ്യ സ്റ്റെപ്പ് ചവിട്ടി എന്ന് നമുക്ക് പറയാം. കാരണം തൻ്റെ കൺട്രോളിലല്ല, അതുകൊണ്ട് തന്നെ തനിക്കിതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നമ്മുടെ ഗാംബ്ലിങ്ങിൽ, അതായത് കാസിനോസ് എങ്ങനെയാണോ വിജയിക്കുന്നത് അതേപോലെ ഒരു മാത്തമാറ്റിക്കൽ ഇക്വേഷൻ ഇട്ടുകൊണ്ട് മാത്രമേ ഇതിന് വിജയിക്കാൻ പറ്റൂ എന്ന് തിരിച്ചറിയുന്നിടത്ത് തൊട്ടാണ് ഒരു ട്രേഡർ വിജയിക്കാൻ തുടങ്ങുന്നത്. എന്തായാലും നമുക്കിനി ധാരാളം സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നേക്കും. അതർവൈസ് നമുക്കിനി ധാരാളം സമയമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് വളരെയധികം കൂടുന്നുണ്ടാവും. സമയം ഇപ്പോൾ 12 മണി കഴിഞ്ഞു. മാർക്കറ്റ് ഇന്നലത്തെ ഡേ ഹൈയിൽ കൺസിസ്റ്റൻ്റായിട്ട് ഇവിടെ സപ്പോർട്ട് കിട്ടുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ എടുത്ത പ്രൈസിന് മുകളിലേക്ക് അധിക സമയം പിന്നീട് വന്നിട്ടില്ല. എനിവേ നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നത്. ഇപ്പോൾ ഡോമിൽ നോക്കിയിട്ട് നമുക്ക് തോന്നുന്നത് വലിയ രീതിയിൽ മാർക്കറ്റ് മുകളിലേക്ക് പോകും എന്നാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ 50,000 60,000-ത്തിനടുത്ത് വോളിയം, സെല്ലിംഗ് വോളിയം ലിമിറ്റ് പ്രൈസിൽ കാണിക്കുന്നുണ്ട്. അറ്റ് the same time 20,000 30,000 buying side കാണിക്കുന്നുള്ളൂ. സോ സെല്ലിംഗ് സൈഡിലേക്ക് നല്ലൊരു വലിവ് ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്ത് തന്നെയായാലും കുറച്ചധികം സമയം എടുക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് ആണെങ്കിലും ഇവിടെ ഹിറ്റ് ചെയ്യാനായിട്ട് സമയം ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ മാർക്കറ്റ് നല്ല രീതിയിലൊരു മൂവ് നടത്തുന്നില്ല ഒരു സൈഡിലേക്ക്. ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാലും ലോയിൽ നിന്ന് ഹൈയിലേക്ക് നല്ലൊരു മൂവ് നടത്തി, അതിനുശേഷം തിരിച്ച് ലോയുടെ അടുത്ത് തന്നെ എത്തി വീണ്ടും അവിടുന്ന് തിരിയുന്നതായിട്ടാണ് കാണുന്നത്.
അപ്പോൾ 25,900-ൽ ഇവിടെ നല്ലൊരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു പക്ഷേ അവിടുന്ന് മുകളിലേക്ക് കയറിയേക്കാം. എനിവേ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല, അറിയേണ്ട കാര്യമില്ല. നമുക്കിനി സ്റ്റോപ്പ് ലോസോ അല്ലെങ്കിൽ ടാർഗറ്റോ ഏതെങ്കിലും ഒന്ന് കിട്ടുക എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റ് എന്തായാലും ഇപ്പോൾ പതുക്കെ അത്യാവശ്യം സ്പീഡിൽ നിങ്ങൾക്ക് കാണാമല്ലോ, കുറച്ച് വലിയ ക്യാൻഡിലുകൾ മുകളിലേക്ക് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സോ ടാർഗറ്റ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ നമുക്കിരിക്കാം. ഓക്കെ, ആ 98-ൽ നമുക്ക് കാണാം അവിടെ 58,000 ഓർഡർ കിടപ്പുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു പുഷ് മുകളിലേക്ക് ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. ഇപ്പോൾ സെല്ലിംഗ് സൈഡ് ഡോമിൽ കാണുന്ന 82,000 വോളിയം. അത് 98-ന്റെ വോളിയം കൂടെ കാണിച്ചു കഴിഞ്ഞാൽ അത് 100Kക്ക് മുകളിൽ കാണിക്കേണ്ടതാണ്. അപ്പോൾ ഈ ക്യാൻഡിൽ അങ്ങനൊരു ബ്രേക്ക് തരുവാണെങ്കിൽ മേ ബി മേളിലേക്ക് വലിയൊരു മൂവ് നടക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നേരെ മറിച്ച് അവിടെ ഇത് നമുക്ക് കാണാം, കുറച്ച് മുന്നേ ഉള്ള സ്വിംഗ് ഹൈ ആണ് ബ്രേക്ക് ചെയ്യപ്പെടാൻ പോകുന്നത്. ഇനി അത് ബ്രേക്ക് ചെയ്യുന്നില്ല എങ്കിൽ ഇവിടെ ഹ്യൂജ് സെല്ലിങ് നടക്കാനും സാധ്യതയുണ്ട്. നമുക്കറിയത്തില്ല, അത് സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ എന്താ കാര്യം എന്നുള്ളത്. ഇപ്പോഴും ഡോമിൽ കണ്ടിട്ട് നമുക്ക് തോന്നുന്നത് വലിയ രീതിയിൽ മാർക്കറ്റ് മുകളിലേക്ക് മൂവ് ചെയ്യുന്നതാണ്. നിഫ്റ്റി 50 എന്താ ചെയ്യുന്നതെന്നും കൂടെ നോക്കിയേക്കാം. അതും ഈ ഒരു സ്വിംഗ് ഹൈയെ കട്ട് ചെയ്യാനുള്ള പരിശ്രമത്തിലാണ്. സോ ഒരു പക്ഷേ മുകളിലേക്ക് തന്നെ ആയിരിക്കാം. വെറും 25 പൈസ മൂവ് ചെയ്യേണ്ട കേസാണ്. പക്ഷേ അതിന് ധാരാളം ബുദ്ധിമുട്ട് നേരിടുന്നതായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ 42,000 ഓർഡർ 75-ലേക്ക് 297 75-ലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ 98-ൽ കണ്ട ഓർഡറുകൾ സ്പ്ലിറ്റ് ചെയ്ത് താഴത്തേക്ക് ഇറക്കിയിടുന്നതാണോ എന്ന് നമുക്കറിയത്തില്ല. പിന്നെ ഇതെല്ലാം നമ്മൾ നോക്കിയിരിക്കുന്നതുകൊണ്ട് ചുമ്മാ ഡിസ്കസ് ചെയ്യുന്നതേ ഉള്ളൂ. ഇതൊന്നും അറിഞ്ഞിട്ട് ഒരു എൻട്രി എടുത്തതിന് ശേഷം മറ്റ് യാതൊരുവിധ കാര്യങ്ങളും അറിഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല. ഐതർ ടാർഗറ്റ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ്, ഇത് ഹിറ്റ് ചെയ്യാന്നുള്ളത് മാത്രമേ പിന്നീടുള്ളൂ. അത് ഏതാണ്ട് ക്ലിയർ ആകുന്നതാണ് കാണുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഡോമിൽ 84K volume ഉണ്ട് അവിടെ. അപ്പോൾ ആ 98-ലെ 49,000 വോളിയം അവിടെ കാണിക്കുന്നത് കംപ്ലീറ്റ് ക്ലിയർ ആകണം.
നമുക്ക് നോക്കാം. 5 മിനിറ്റ് ക്യാൻഡിലിൻ്റെ ഫസ്റ്റ് 1 മിനിറ്റിൽ ഏത് സൈഡിലേക്കാണ് പുഷ് ചെയ്യുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പോയിട്ടും ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നതാണ് 90% ഓഫ് ടൈമും നമ്മൾ കാണാറുള്ളത്. അപ്പോൾ ഈ ക്യാൻഡിലും അങ്ങനെ തന്നെയാണെങ്കിൽ നമുക്കത് വളരെ നല്ലതാണ്. മാർക്കറ്റ് അങ്ങനെ ഡേ ഹൈ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് മൂവ് ചെയ്യുവാണ്. നമ്മളുടെ ടാർഗറ്റ് കിടക്കുന്ന 301.55 അതിന്ന് അച്ചീവ് ചെയ്യാൻ ധാരാളം സമയം ഇനി മിച്ചമുണ്ട്. 2 മണിക്കൂറിന് മുകളിൽ ടൈമുണ്ട്. നിഫ്റ്റി 50 എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തിട്ടില്ല, ഡേ ഹൈയുടെ തൊട്ടടുത്തുണ്ട്. ഇന്നലത്തെ ഹൈയിൽ ഇവിടെ ചെറിയൊരു സപ്പോർട്ട് കിട്ടുന്നു എന്ന തോന്നലിലാണ് അത് നിലനിൽക്കുന്നത്. നമ്മുടെ 1:1 ഓൾറെഡി ബ്രേക്ക് ചെയ്തത് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ 1:2 അധികം താമസിയാതെ മേ ബി അത് ഹിറ്റ് ചെയ്തേക്കും. എന്തായാലും നമ്മളിതിനകത്ത് ഇനി ഒന്നും ചെയ്യുന്നില്ല, അത് ഹിറ്റ് ചെയ്യട്ടെ. നമ്മൾ 299 അലർട്ട് വെച്ചിരിക്കുമായിരുന്നു. നമുക്കിനി 301-ലേക്ക് ഒരു അലർട്ടും കൂടെ ജസ്റ്റ് സെറ്റ് ചെയ്തേക്കാം. ഇനി 301 ഹിറ്റ് ചെയ്തതിന് ശേഷം നോക്കാം. ഓക്കെ, മാർക്കറ്റ് ഇപ്പോൾ നമ്മുടെ ടാർഗറ്റിൻ്റെ തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റിൽ ഡോമിൽ നോക്കിക്കഴിഞ്ഞാൽ സെല്ലിംഗ് സൈഡ് വോളിയം കൂടുതലുണ്ട്. സോ that മാർക്കറ്റിനെ മുകളിലേക്ക് മൂവ് ചെയ്യുന്നതാണ് അതിൽ നിന്ന് നമുക്ക് തോന്നുന്നത്. 28 98 298-നെ ബ്രേക്ക് ചെയ്യാൻ കുറച്ചധികം സമയമെടുത്തു. ആഫ്റ്റർ that നല്ല മൂവ് തരികയാണ്.
ഇനിയിപ്പോൾ ഒരു 25-30 പൈസ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റ് ഹിറ്റാവും. ആക്ച്വലി ഇതാണ് നെക്സ്റ്റ് മാർക്കറ്റിൻ്റെ റെസിസ്റ്റൻസ്. ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, പ്ലസ് ഇവിടെയാണ് അടുത്ത റെസിസ്റ്റൻസ്. അപ്പോൾ ഇതിനെ കട്ട് ചെയ്ത് മുകളിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ വരെ മാർക്കറ്റ് മൂവ് ചെയ്യാവുന്നതാണ്. നമ്മൾ 1:2 എക്സിറ്റ് എടുക്കാൻ പോകുന്നത്. അതിന് മുകളിലേക്ക് ഇവിടെ വരെ പോയി കഴിഞ്ഞാൽ 1:3 മാർക്കറ്റിൽ നിന്ന് കവർ ചെയ്യുന്നുണ്ടാകും. പക്ഷേ നമ്മളിപ്പോൾ അതെടുക്കുന്നില്ല. അതിനുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് സ്റ്റിൽ ഇപ്പോൾ ഇല്ല. കാരണം ഇവിടെ ട്രയൽ ചെയ്യുമ്പോൾ ഒരു 1:1 എങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. ഇപ്പോൾ ട്രയൽ ചെയ്യാനാണ് ഇവിടെയാണ് ട്രയൽ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് 1:1 ഇവിടെ അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും കുറച്ച് ദിവസത്തേക്ക്, ഒരു 10 ദിവസത്തേക്കെങ്കിലും നമ്മൾ സ്റ്റോപ്പ് ലോസ് എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏതർ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ്, അത് മിനിമം 1:2. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ഇവിടെ ഹിറ്റാകും ഇപ്പോഴെന്ന് തോന്നിപ്പിക്കുന്നു. അങ്ങനെ അതിലേക്ക് എത്തുകയാണ്. 55 ആണ്, 50 ക്ലിയർ ആകുന്നു. പക്ഷേ ഈ 5 പൈസ അത് അത്രയും കുറച്ച് പോയി. ഇപ്പോൾ ഫുള്ള് പോയി. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓർഡർ ഇട്ട് വെച്ചത് എക്സിറ്റ് എടുക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ട്രേഡ് അങ്ങനെ അവസാനിച്ചിരിക്കുവാണ്. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് മാർക്കറ്റ് 1:3 എങ്കിലും, അതായത് ഈ നെക്സ്റ്റ് റെസിസ്റ്റൻസ് വരെയെങ്കിലും മാർക്കറ്റ് പോകാനാണ് സാധ്യത. അപ്പോൾ നോക്കിയോ, ഇവിടെ വന്ന് ടച്ച് ചെയ്തിട്ടുണ്ടായേക്കാം ഒരു പക്ഷേ. നമ്മളിപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യുവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Thank you.